നമസ്കാരം. നിങ്ങളെപ്പോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ജേർണലിസ്റ്റായിട്ട് ഇരുന്നിട്ടുള്ള ഒരാളാണ്. നാഷണൽ ചാനലിലെ കേരള ബ്യൂറോ ചീഫ് ആയിരുന്നു. അതിനുശേഷമാണ് കോർപ്പറേറ്റിലോട്ടും പിന്നെ കുറച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിലേക്ക് മാറുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ നമ്മൾ ഈ കേസ് വന്നു, കേസ് വന്നതിന് ശേഷവും കേസ് നടക്കുമ്പോഴും പോലീസ് കേസ് എടുത്തതിന് ശേഷവും നടക്കുമ്പോഴും അല്ല അതിന് ബെയിൽ കിട്ടിയതിന് ശേഷവും എനിക്ക് വരുന്ന ഇനോഗ്രേഷൻസിൻ്റെയോ അല്ലെങ്കിൽ പ്രൊമോഷൻസിൻ്റെയോ അല്ലെങ്കിൽ ഫങ്ഷൻസിൻ്റെ എണ്ണത്തിനോ കുറവ് വന്നിട്ടില്ല. ഒരുപക്ഷെ കൂടിയിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. ഞാൻ ഈ കേസ് വരുന്ന സമയത്ത് ഒരു 16-ാം തീയതി, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏപ്രിൽ 16-ാം തീയതി മുതൽ ഞാൻ UAE-യിലാണ്. അപ്പോൾ ഈ 22-ാം തീയതി 23-ാം തീയതിയാണ് ഈ കേസ് വരുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ തിരിച്ച് വരുന്നു. അപ്പോൾ UAE കുറച്ച് പ്രോഗ്രാമുമായിട്ടാണ് പോയത്. അതിനുശേഷം തിരിച്ച് വരുന്നു. വന്നതിന് ശേഷം വന്നതിൻ്റെ അന്ന് മുതൽ ഈ പറയുന്ന ആ ദിവസം വരെ എല്ലാ ദിവസവും എനിക്ക് ഇനോഗ്രേഷൻസും പ്രോഗ്രാമുണ്ട്. അപ്പോൾ നമ്മളെ ആൾക്കാരെ വിളിക്കുന്നു. എന്നെ വിളിച്ചത് സ്കൂളിൻ്റെ ബിഹാഫിൽ JC ആണ് വിളിക്കുന്നത്. ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, പ്രവേശനോത്സവമാണ്. എനിക്ക് അന്ന് തന്നെ വേറെ 3 പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. അങ്ങനെയാണ് ഈ ഫംഗ്ഷനിൽ ഞാൻ പങ്കെടുക്കുന്നത്. നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെ പേരിലൊരു വ്യാജ പരാതി കൊടുത്ത് വ്യാജ കേസ് എടുത്തു. കോടതി അതിന് മുൻകൂർ ജാമ്യം തന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഗ്രാവിറ്റി ഉള്ള ഒരു കേസിന് കോടതി ബെയിൽ തരണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബെയിൽ തരണമെങ്കിൽ അതിന് മെറിറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ കോടതി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, അത്രയും നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുന്നത് അത്രയും ഡിവൈൻ ആയിട്ടുള്ള ഒരു സാധനമാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും വിശ്വസിക്കുന്ന ഒരൊറ്റ തത്വത്തിൽ മാത്രമേ ഉള്ളൂ, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടില്ല. അതെനിക്ക് ഉറച്ച വിശ്വാസമാണ്. അതിൻ്റെ ഒരൊറ്റ ബേസിൽ തന്നെ ഞാൻ എപ്പോഴും പബ്ലിക്കായിട്ട് മീഡിയയുടെ മുമ്പിൽ ഞാൻ ചലഞ്ച് ചെയ്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കോടതി ഞാൻ ഗിൽട്ടി ആണെന്ന് പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ആ മൊമെന്റിൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് ഞാൻ ആ സോഷ്യൽ മീഡിയ ലൈഫ് അവിടെ എൻഡ് ചെയ്യും. അത് അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്. I am damn confident about that. അത്ര കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് അത്രയും കോൺഫിഡൻറ്റ് എനിക്ക് വിധി വരുന്നവരുണ്ട്. കാരണം ആത്യന്തികമായി വന്ന വിധി വളരെ പോസിറ്റീവാണ്. കാരണം കോടതി ആ ബെയിൽ ഓർഡറിൽ വ്യക്തമായി പറയുന്നുണ്ട് ഫോൾസ്ലി ഡ്രാഗ്ഡ് ഇൻ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ഗ്രൗണ്ടിലാണ്, ആ ഗ്രൗണ്ടിലാണ് എനിക്ക് ബെയിൽ തരുന്നത്. കാരണം പബ്ലിക്കായിട്ട് നടക്കുന്നൊരു ഷൂട്ട്, ഒരു റിസോർട്ടിൽ 10-25 മോഡൽസിനോടൊപ്പം നടക്കുന്നൊരു ഷൂട്ട്, ഇവിടെ അമ്മയുണ്ട്, റിസോർട്ടിൻ്റെ ആൾക്കാരുണ്ട്. 2.5 മാസം കഴിയുമ്പോൾ ഞാൻ ആ കേസിൽ പ്രതിയാവുന്നു. വളരെ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. എനിക്ക് സത്യമായിട്ട് ഈ ഇത് ഞാൻ തന്നെ എൻ്റെ വാർത്ത ഈ ദുബായിലിരുന്ന് ഞാൻ താമസിക്കുന്ന ഹോട്ടൽ റൂമിൽ നിന്ന് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞാൻ പോക്സോ കേസിൽ പ്രതി, എങ്ങനെ പ്രതിയാവുന്നു? എൻ്റെ കൂടെ അഭിനയിച്ച ഒരു കുട്ടിക്ക് 15 വയസ്സ് താഴെയാണ്, അല്ല 15 വയസ്സേ ഉള്ളൂ. ആ കുട്ടി സമ്മതമില്ലാതെ ആണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നത്. ആ കുട്ടി കൊളാബ് ചെയ്തിരുന്ന വീഡിയോ കേസ് കൊടുത്ത് 3 ദിവസത്തിന് ശേഷമാണ് കുട്ടി കൊളാബ് റിമൂവ് ചെയ്തത്. എല്ലാത്തിൻ്റെ പ്രൂഫ് കോടതിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. കാരണം പ്രത്യേകിച്ച് ഞാൻ ഈ ഇനോഗ്രേഷൻസിൻ്റെയും അല്ലെങ്കിൽ ബ്രാൻഡിങ് ആൻഡ് പ്രൊമോഷൻസിൻ്റെയും പേരിൽ വേൾഡ് റെക്കോർഡ് കിട്ടിയ ഒരാളാണ്. അപ്പം മേ ബി മറ്റുള്ള ഇൻഫ്ലുവൻസേഴ്സിന് എന്നോട് പൊതുവെ ഒരു ദേഷ്യമുണ്ട്. പല പോസ്റ്റുകളിലും പല ഇതിലൊക്കെ ഞാൻ ഒരുപാട് ബോഡി ഷേമിംഗ് ആണ് എനിക്ക് മെയിനായിട്ട് കൂടുതൽ കാണുന്നത്. നമ്മളിപ്പോൾ ഏതൊരു വീഡിയോ ഇട്ടാലും തടിയൻ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാധനങ്ങളൊക്കെ വെച്ചിട്ട് കുറേ ഒരു ഇതൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വലിയ കെയർ ചെയ്യാറില്ല. കാരണം ബോഡി ഷേമിങ് ഞാൻ വലിയ കാര്യമായിട്ട് എടുക്കുന്ന ഒരാളല്ല, ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ്. ഈ ബോഡി വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ വരെയൊക്കെ എത്തിയത്. അപ്പം ഇത് തന്നെ അങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് ഉള്ള ഒരാളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കാതിരുന്നപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു സാധനം വരികയും ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ നിർബന്ധിച്ച് അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കുകയൊക്കെ ചെയ്ത്. പക്ഷേ കേസിൽ മെറിറ്റ് ഉണ്ടെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി, ആ ഒരു കോടതിയിലുണ്ടായ ഒരു വിശ്വാസമാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നതും, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഞാൻ സംസാരിക്കും ആ ഒരു വിശ്വാസം. എനിക്കതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വഴിവിട്ട് പറയാനും പറ്റില്ല. കാരണം കേസ് നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരുപാട് ഡീറ്റെയിൽസ് എനിക്ക് പറയാൻ പറ്റും. കാരണം ഒരുപാട് തെളിവുകളുണ്ട് നമ്മുടെ ഭാഗത്ത്. ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ്, അതൊക്കെ നമ്മളിവിടെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം പൊതുവേ ഉള്ള എനിക്ക് പറയാൻ പറ്റുന്ന എൻ്റേതായ നിയന്ത്രണങ്ങളിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസായിരുന്നു. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഗ്രാവിറ്റി ഉള്ള ഒരു കേസിൽ നമുക്ക് ബെയിൽ കിട്ടിയത്. അത് തീർച്ചയായിട്ടും നമ്മളെല്ലാവർക്കും, നിങ്ങൾ നാളെ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ഒക്കെ ഒരു പ്രശ്നം ഉണ്ടായാലും ആദ്യം പോകുന്ന ഒരു പരാതിയാണ്. പരാതിയിൽ FIR lodge ചെയ്യും, ഉറപ്പാണ്. പ്രത്യേകിച്ച് പോക്സോ കേസാണെങ്കിൽ FIR 100% lodge ചെയ്യും. അപ്പോൾ അവിടെ പ്രതിയായി, പിന്നെ വാർത്തയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മൾ എയറിലായി. നമ്മൾ അതിനുശേഷം പക്ഷേ എനിക്ക് ബെയിൽ കിട്ടിയപ്പോൾ ആരും വാർത്ത കൊടുത്തില്ല. ആകെ ഈ പ്രധാനമായും ആദ്യം പുറത്തു കൊണ്ടുവന്ന ചാനലിനോട് ഞാൻ വിളിച്ച അവിടെ അതിലൊരു ഉദ്യോഗസ്ഥനോട് അഭ്യർത്ഥിച്ചു, ഈ ഒരു വാർത്തയൊന്ന് കൊടുക്കാമോ ചേട്ടാ. ആ ചേട്ടൻ വാർത്ത കൊടുത്തു. സത്യം എനിക്ക് അതിനോട് വളരെയധികം ആദ്യം കൊണ്ടുവന്ന ചാനൽ അവരെ അതിൽ ന്യൂസ് ആങ്കറിനെയാണ് ഞാൻ വിളിച്ചു. അത് വായിച്ച ന്യൂസ് ആങ്കറാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അപ്പോൾ അദ്ദേഹം അത് വാർത്ത കൊടുത്തു. പക്ഷേ ഒരു ചെറിയ ഒരു 2 സെക്കൻഡ് വാർത്തയായിട്ട് ചുരുങ്ങി, Mukesh M Nair ക്ക് മുൻകൂർ ജാമ്യം, അത്രേ ഉള്ളൂ. ആ കേസിന്റെ ഗ്രൗണ്ട് എന്തായിരുന്നെന്നോ എന്ത് അടിസ്ഥാനത്തിൽ കോടതി ജാമ്യം കൊടുത്തുവെന്നോ എന്ത് മെറിറ്റായിരുന്നു എന്നൊന്നും അതിൽ പറഞ്ഞില്ല. മേ ബി അവരുടെ സമയക്കുറവുകൊണ്ടായിരിക്കാം. പക്ഷേ ഇത്തരം കേസുകളിൽ കോടതി ഒരാളെ അല്ലെങ്കിൽ പോലീസ് കേസ് എടുക്കുമ്പോൾ കോടതി ബെയിൽ കൊടുക്കുമ്പോൾ അതിൽ കോടതി പറയുന്ന ഫൈൻഡിങ്സ് ഒക്കെ പറയുന്ന അത് നിങ്ങൾ വാർത്തയാക്കണം. അല്ലാതെ നാളെ ഈ ക്യാമറയ്ക്ക് പിന്നിലിരിക്കുന്നതോ അല്ലെങ്കിൽ മൈക്കും പിടിച്ചിരിക്കുന്നതോ നിങ്ങൾക്കെതിരെയും വരാം ഒരു ആരോപണം. ആ സമയത്തും ഈ ഒരു ഇന്റൻസിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ഇന്നേ വരെ ഞാനൊരു 100+ മോഡൽസുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ആരും എനിക്കെതിരെ പരാതി വന്നിട്ടില്ല. ഈ പരാതി വരുന്നത് ഒരു ഇൻഫ്ലുവൻസറാണ് ആദ്യമായിട്ട് ഒരു പരാതിയായിട്ട് മുന്നോട്ട് വരുന്നത്. അതിനുശേഷമാണ് ഒരാഴ്ച അത് സോഷ്യൽ മീഡിയ കിടന്ന് ഓടി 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 അതിനുശേഷമാണ് ഇതൊരു പെൺകുട്ടിയുടെ പാരൻസിനെ കൊണ്ട് പരാതി പിടിപ്പിക്കുന്നത്. അപ്പം ഇതൊരു ഫേക്ക് കേസാണെന്ന് കൊച്ചുകുട്ടികൾക്ക് അറിയാമെന്നുള്ള കാര്യമാണ്. പക്ഷെ വീണ്ടും ഇതുപോലൊരു പരിപാടിയിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തു, ഞാൻ പോയി പങ്കെടുക്കുന്നു. അവിടെ വെച്ചിട്ട് അത് വലിയ വിവാദമാകുന്നു. അതും ഈ ചാനലുകളിൽ വിളിച്ച് ഒരു കൂട്ടം ഇൻഫ്ലുവൻസേഴ്സാണ് പ്രോബ്ലം ഉണ്ടാക്കിയെന്നാണ് എനിക്ക് ചാനലുകളിൽ നിന്ന് അറിയാൻ പറ്റുക. അവർ പറഞ്ഞത് അങ്ങനെയാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ, പോക്സോ കേസിൽ പ്രതി സ്കൂളിൽ മുഖ്യാതിഥിയായി വരുന്നു, സമ്മാനങ്ങൾ കൊടുക്കുന്നു, കുട്ടികളുമായി സെൽഫി എടുക്കുന്നു, കുട്ടികൾ അയാളുമായിട്ട് സെൽഫി എടുക്കുന്നു, ഇതൊക്കെ തെറ്റല്ലേ, നിങ്ങൾ എന്ത് വാർത്ത കൊടുക്കുന്നില്ല എന്ന് ചാനലുകളിൽ കോൾ, എല്ലാ ചാനലുകളിലും പ്രമുഖമായ എല്ലാ ചാനലുകളിലും കോള് പോകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വാർത്ത കൊടുത്തു. മന്ത്രിയെയും സ്കൂൾ അധികൃതരെയും വിളിച്ച് വിശദീകരണം തേടി. അങ്ങനെ ഉണ്ടായൊരു സംഭവമാണ്. നമ്മൾ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ നമുക്ക് പോകാതിരിക്കാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന് തോന്നുന്നതുകൊണ്ടാണ്. വേറെ എത്രയോ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവർ എന്നെ വിളിക്കുന്നതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അല്ലാതെ എല്ലാവരെയും വിളിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പം എന്നെ മാത്രം വിളി, അല്ലെങ്കിൽ പ്രൊമോഷൻ വിളിക്കണം, അല്ലെങ്കിൽ ഇനോഗ്രേഷൻ വിളിക്കുന്നത് ഞാൻ ആഴത്തും നിർബന്ധം പിടിക്കാറില്ല. എന്നെ വിളിക്കുന്നതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് വേറൊരു കോളേജിൽ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ പറയണം, ഞാൻ ആ കോളേജിൽ പോകാതിരിക്കണോ? ഒരു എഞ്ചിനീയറിംഗ് കോളേജിലാണ് വിളിച്ചിരിക്കുന്നത്. ഞാനിപ്പോഴും അവരോട് പറയുന്നുണ്ട്, ഞാൻ വരണോ വേണോ, വന്നാൽ കൂടുതൽ വിവാദങ്ങളുണ്ടാവും, വേണ്ട. അപ്പോൾ അവരോട് അവർക്ക് അതാണ് ആവശ്യം. അപ്പം ഞാനെന്ത് പറയാനാണ്, ഞാൻ അങ്ങനെ അവരോട് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇത്തരം അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാന്നുള്ളതല്ല. കാരണം ഒരു പരിപാടിയിൽ പങ്കെടുക്കും, ഇന്നലെ പങ്കെടുത്തൊരു പരിപാടിയിലും വേറൊരു പരാതി ഉണ്ടായാൽ അവിടെയും കേസാണ്. മനസ്സിലായില്ലേ? അത്ര പബ്ലിക് പരിപാടിയാണത്.
അതിലൊരു പ്രശ്നമേ, നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രശ്നമേ, ഇവരൊക്കെ ഇതുകൊണ്ട് ജീവിക്കുന്നവരും കൂടിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ജീവിക്കുന്നത് സോഷ്യൽ മീഡിയ അടക്കമുള്ള കാര്യം. മുകേഷ് നായരുടെ നിരപരാധിത്വം മനസ്സിലായതുകൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ ഇനോഗ്രേഷൻസ് കിട്ടി. പക്ഷെ എല്ലാവർക്കും ഇത്രയും രീതി ഫൈറ്റ് ചെയ്തോളൊന്നുമില്ല. ഞങ്ങൾ ദുബായിലാണ് കണ്ടത്. മുകേഷ് എന്നെ ദുബായിൽ വന്നാണ് കണ്ടത്. ഞാൻ ദുബായിലായിരുന്നു ആ സമയത്ത്. മുകേഷ് പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുണ്ട്. എല്ലാവർക്കും അങ്ങനെ ഫൈറ്റ് ചെയ്യാനോ ആ പ്രിവിലേജോ ഉണ്ടാവില്ല. ഇനി ഇത് മുകേഷ് നായരുടെ വിധിന്യായത്തിലെ, കോടതി വിധിന്യായത്തിലെ 7-ാം പാരഗ്രാഫാണ്. ഞാൻ ആ വാക്ക് ജസ്റ്റ് ഒന്ന് വായിക്കാം. ബഹുമാനപ്പെട്ട ഈ നമ്മുടെ ഇവിടത്തെ കോടതി, സുപ്രീം കോടതി അടക്കം കോട്ട് ചെയ്ത് പറയുകയാണ്.
ആർക്കെങ്കിലും ജഡ്ജ്മെന്റ് കോപ്പി വേണമെങ്കിൽ ഞാൻ അയച്ചുതരാം. എന്നോട് പറഞ്ഞ പേഴ്സണലി അയച്ചുതരാം. ഇതിൻ്റെ അകത്ത് എനിക്ക് ഉറപ്പായ ഒരു കാര്യം, ഞാൻ നിരപരാധി എന്നുണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളുമായിട്ട് അഡ്വക്കേറ്റിനെ സമീപിക്കുന്നു. അഡ്വക്കേറ്റ് ഞാൻ ഇവിടെ നാട്ടിൽ പോലും അല്ലായിരുന്നു. അഡ്വക്കേറ്റ് കോടതിയെ സമീപിച്ചു. കോടതി ആ തെളിവുകളുടെ, കാരണം വായിച്ചാണ്, രാഹുൽ വായിച്ചാണ് അത് കോടതി എന്തുകൊണ്ട് ജാമ്യം തന്നു. അപ്പം പ്രൈമാ ഫേസിൽ നമ്മൾ ഡ്രാഗ്ഡ് ആയതുകൊണ്ടാണ്, ഫോൾസ്ലി അലീഗ്ഡും കൂടെ ആയതുകൊണ്ടാണ്. പിന്നെ അതിലുപരി പല കാര്യങ്ങളുണ്ട്. ഇത്രയും പബ്ലിക്കായിട്ട് നടക്കുന്ന ഒരു ഷൂട്ടിൽ നമുക്ക് ഒരു കേസ് അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ല. അതെല്ലാം കണക്കിലെടുത്തിട്ട് തന്നതാണ്. അപ്പം നമ്മൾ ഇവിടുത്തെ മന്ത്രി കോടതിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കോടതി പോലും ഇത്രയും മെറിറ്റ് ഉള്ളതുകൊണ്ടാണ് ഒരു ബെയിൽ തരുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരാളെ പ്രതി പ്രതി എന്ന് പറയാതെ കുറ്റാരോപിതൻ മാത്രമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പോലും കേസുണ്ട്. SNC Lavalin case എത്ര വർഷം അദ്ദേഹത്തെ വേട്ടയാടി, മുഖ്യമന്ത്രിയെ വേട്ടയാടിയ കേസുണ്ട്. ഇന്ന് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ അദ്ദേഹം അസംബ്ലി കയറിയിട്ട് ഇതുപോലത്തെ ഒരു ഡൈസിന്റെ പുറത്ത് കയറി കാണിച്ച ആ കേസ് പുള്ളിയെ വേട്ടയാടിയിട്ടുണ്ട്. ഒരുപാട് ഇത്തരം കേസുകളിലൊക്കെ പ്രതികളായിരുന്ന ആൾക്കാർ. അപ്പൊ ഇതൊക്കെ ഒരാളുടെ പേരിൽ ഒരു കേസ് ഉണ്ടാവുന്നത് അത് എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് വന്ന കേസ് ഇതാണ്. എൻ്റെ ഒരു ക്രിമിനൽ കേസില്ല ചരിത്രത്തിൽ. എൻ്റെ പേരിൽ ആകെ 2 എക്സൈസ് പെറ്റി കേസുണ്ട്. അത് ഞാൻ ബാർ ഉദ്ഘാടനം ചെയ്തതിന് ഉള്ള കേസാണ്. കാരണം ബാർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ബാർ ഒരു അങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ പാടില്ലെന്നൊക്കെയാണ് എൻ്റെ നയം. അപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്ന 2 പെറ്റി കേസുകൾ ഒഴിച്ച്, എക്സൈസ് കേസുകൾ ഒഴിച്ച് വേറെ ഒരു ക്രിമിനൽ കേസുള്ള ഒരാളല്ല. ഫസ്റ്റ് ഓഫ് it's കൈൻഡാണ് എൻ്റെ പേരിൽ ഒരു കേസ് വരുന്നത്, ഒരു ക്രിമിനൽ കേസ്. ആ ക്രിമിനൽ കേസ് എന്ന് പറഞ്ഞാൽ നല്ല ഗംഭീരമായിട്ടുള്ള പോക്സോ കേസ്. പക്ഷെ അതിൽ പോക്സോ കേസ് എന്ന് പറയുന്നത് നമ്മൾ ലൈംഗിക അതിക്രമം കാണിച്ചാണ് അല്ല, അത് പറയുന്നത് നമ്മൾ അവരുടെ സമ്മതമില്ലാതെ ഫോട്ടോയും വീഡിയോയും പകർത്തി ചെയ്ത് ഒരു ഗ്രൂപ്പ് ഓഫ് മോഡൽസിൻ്റെ ഇടയിൽ വരുന്ന ഒരു മോഡലിലൂടെ ഞാനത് അവരുമായിട്ട് വളരെ എന്താ പറയുക, എൻ്റെ കൈ കാലിൽ എത്തുന്ന ഡിസ്റ്റൻസിൽ പോലും അല്ല അഭിനയിച്ചിരിക്കുന്നത്. അതെല്ലാം വീഡിയോസ് പോലീസിനും ഒക്കെ ഉണ്ട്, കോടതി പരിശോധിച്ചാണ്. അതുകൊണ്ടാണ് എനിക്ക് ബെയിൽ കിട്ടിയത്.
മനസ്സിലായില്ലേ? കാണും. പക്ഷേ അമ്മ കൂടെ, അതൊക്കെ ശരിയാണ്.
അമ്മ കൂടുണ്ട്.
പക്ഷെ എനിക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയണമെന്നുണ്ട്. പക്ഷെ പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വായും കൈയും കെട്ടിയിട്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു കേസ് നിലവിലുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ എനിക്ക് പച്ചയ്ക്ക് പലതും പറയാൻ പറ്റും. കേസിന്റെ വിധി വരട്ടെ, ഞാൻ പറയുന്നുള്ളൂ. ഞാനിത് വെല്ലുവിളിയായിട്ട് ഇപ്പോഴും പറയുന്നു. കേസ് ഞാൻ അപരാധിയാണെന്ന് കോടതി കണ്ടെത്തുവാണെങ്കിൽ ആ മൊമെന്റിൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫ്, ഇത്രയും മില്യൺ ഫോളോവേഴ്സ് ഉള്ള ആളാണ് ഞാൻ. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, പിന്നെ എനിക്ക് UAE-യിലുള്ളതുകൊണ്ട് ടിക്ടോക്ക്, ഇത്രയും IDs ഉള്ളതാണ്. ആ മൊമെന്റിൽ ഞാൻ ഡീആക്ടിവേറ്റ് ചെയ്യും. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫ് അവിടെ എൻഡ് ചെയ്യും. കാരണം എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്. I am innocent, I will prove I am not guilty. പിന്നെ നിയമത്തിൽ അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആയിട്ടുള്ള വിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നിയമത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടുണ്ട്, പക്ഷേ ഒരു നിരപരാധി പോലും അത് ശിക്ഷിച്ച ചരിത്രം ഇതുവരെ ഇല്ല, എനിക്കറിയില്ല. അപ്പോൾ അത് ആ ഒരു ട്രസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ഇപ്പോഴും കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത് ഈ ഒരു കാര്യം തന്നെ.
എന്തെങ്കിലും ചോദ്യങ്ങൾ?